ജെസിഐ മുക്കം മൈത്രിയുടെ ജെസി വീക്കിന്റെ ഭാഗമായി നടന്നുവരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ജെസിഐ മുക്കം മൈത്രി അംഗങ്ങളും മുക്കം വാക്കിംഗ് ക്ലബ്ബ് അംഗങ്ങളും തമ്മിൽ നടന്ന മത്സരത്തിൽ 2 ഗോളുകൾക്ക് മുക്കം വാക്കിംഗ് ക്ലബ്ബ് വിജയിച്ചു.
ജെസിഐ മുക്കം മൈത്രി നടത്തിവരുന്ന ജെസി വീക്കിന്റെ ഭാഗമായാണ് മുക്കം വാക്കിംഗ് ക്ലബ്ബ് അംഗങ്ങളും ജെസിഐ മുക്കം മൈത്രി അംഗങ്ങളും തമ്മിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. മുക്കം ഹൈസ്കൂൾ ബിബിഎം ടർഫിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ 3-നെതിരെ 5 ഗോളുകൾക്ക് മുക്കം വാക്കിംഗ് ക്ലബ്ബ് വിജയിച്ചു. മത്സരത്തിൽ മികച്ച കളിക്കാരനായി മുക്കം വാക്കിംഗ് ക്ലബിന്റെ ഷുഹൈബ് കൊച്ചുമോനെയും മികച്ച ഗോളിയായി ജെസിഐ മുക്കത്തിന്റെ റഫീഖ് തോട്ടുമുക്കത്തെയും തെരഞ്ഞെടുത്തു. മത്സരത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങ് JCI zone vice president K Saneen ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം അബ്ദു കോയങ്ങോറൻ നിർവഹിച്ചു. രണ്ടാം സ്ഥാനക്കാർക്കുള്ള ഉപഹാരം രാജേഷൻ വള്ളാരംകുന്നത്ത് നൽകി. മികച്ച കളിക്കാരനുള്ള ഉപഹാരം ജമാൽ അത്തോളിയും മികച്ച ഗോളിക്കുള്ള ഉപഹാരം പ്രതുലും വിതരണം ചെയ്തു.
സമ്മാനം നൽകുന്നതിന് വേണ്ടി വീക്ക് കോർഡിനേറ്ററായിട്ടുള്ള പ്രതുനെ ക്ഷണിക്കുകയാണ്. ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല ഗോൾ കീപ്പറായി തിരഞ്ഞെടുത്തിട്ടുള്ളത് റഫീഖ് തോട്ടമുക്കമാണ്. ടീം അംഗങ്ങളെല്ലാം.
ചടങ്ങിൽ JCI zone officer Samjith പങ്കെടുത്തു. News bureau, Mukkam.